നമസ്കാരം, എൻ്റെ പേര് സന്ദീപ് എന്നാണ്. വള്ളികുന്നം സ്വദേശി, ആലപ്പുഴ ജില്ലയിൽ. ഇത് നൂതനമായിട്ടുള്ളൊരു കൃഷി സമ്പ്രദായമാണ്. ഇത് ഇസ്രയേൽ ടെക്നോളജിയാണിത്. ഇത് മൾച്ചിങ് ഷീറ്റ് ഉപയോഗിച്ചുള്ള കൃഷി. ഇതിൻ്റെ ഒന്ന് രണ്ട് ഗുണങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ കളയെ നിയന്ത്രിക്കുക, കീടങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. അതുകൂടാതെ ജൈവ രീതിയിൽ മാത്രമേ അതിൽ കൃഷി ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെയും ചെയ്യാം, ഇനി ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. എങ്കിൽ പോലും നമ്മളിപ്പം കൂടുതലും ഒരു തൊണ്ണൂറ് ശതമാനവും ജൈവ രീതിയിൽ തന്നെയാണ് ഇത് ചെയ്തേക്കുന്നത്. ഏകദേശം പാവയ്ക്കയാണ് ഇത്.
ഇത് പാവയ്ക്കാണല്ലേ?
ഏകദേശം ഒരു അറുന്നൂറ് ഗ്രാം വരെ ഒരു പാവയ്ക്ക വരുന്നുണ്ട്. അപ്പോൾ എല്ലാം വിളവെടുപ്പിനായിട്ട് തയ്യാറായിട്ട് നിൽക്കുകയാണ്.
ഒരെണ്ണം അറുന്നൂറ് ഗ്രാം വരുന്നുണ്ടല്ലേ?
ഏകദേശം ഒരെണ്ണം അറുന്നൂറ് ഗ്രാം വീതം വരുന്നുണ്ട് ഒരു പാവയ്ക്ക.
ഇത് കേടോ കാര്യങ്ങളോ മറ്റൊന്നും ഇല്ലല്ലേ?
ഒന്നും വരത്തില്ല. ഒരു പിന്നെ പ്ലാസ്റ്റിക് പോലും ഞാൻ ഉപയോഗിച്ചിട്ടില്ല, അതിൽ
ആ, പ്ലാസ്റ്റിക് കൂടുതലും കുത്തിയിട്ടിട്ടില്ല. സാധാരണ നമ്മൾ പാവയ്ക്കൊക്കെ ഇങ്ങനെ പ്ലാസ്റ്റിക് കുത്തിയിട്ടേക്കുന്ന കാണാം.
കുത്തിയിട്ടില്ല. ആ ഇതിൻ്റെ ലാസ്റ്റ് ഞാനിവിടെ ഒരു ട്രാപ്പ് ഞാൻ ചെയ്തിട്ടുണ്ട് കെണി കെണിക്ക് വേണ്ടി. പക്ഷേ അവിടെ പോലും ഒരു ഈച്ച പോലും വന്ന് ഇരു ഇരിക്കുന്നില്ലെന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത. കാരണം ഇതിനിടയ്ക്കെല്ലാം ഇതിനിടയ്ക്കെല്ലാം ഞാൻ തക്കാളി ഓരോ മൂട് തക്കാളിയും വെണ്ടയും നട്ടിട്ടുണ്ട്.
ഇഷ്ടംപോലെ പിടിച്ചിട്ടുണ്ടല്ലേ? ആ ഹാ ഹാ
ഈ തക്കാളിക്ക് ഉണ്ടാകുന്ന ഒരു സ്മെല്ല് കാരണമാണെന്ന് തോന്നുന്നു ഈ ഈച്ച വരാത്തത്.
ഈച്ച വരാത്ത ഇതിൻ്റെ ഇടയ്ക്ക് തക്കാളി കൃഷിയും ചെയ്തിട്ടുണ്ട്.
തക്കാളി ചെയ്തിട്ടുണ്ട്.
ഈ പാവലിപ്പം നട്ടിട്ട് എത്ര നാളായി?
ഇതിപ്പം നാൽപ്പത്തഞ്ച് അമ്പത് ദിവസമാകുന്നു.
അമ്പത് ദിവസമായില്ലേ?
ഇത് ഈ ട്രാപ്പാണ്, ഇത് ഈച്ച പിടിക്കുന്ന ട്രാപ്പാണ്. അതിലൊരു നാല് ഈച്ച ഇതുവരെ വന്ന് കയറിയിട്ടുള്ളൂ.
ആ, വേറെ ഈച്ചകളൊന്നും ശല്യം ഉണ്ടായിട്ടില്ല.
പക്ഷേ ഇതിനകത്തിൽ പിന്നെ നൂറുകണക്കിന് ഈച്ചകൾ വന്ന് കയറേണ്ടതാണ്. പക്ഷേ എങ്കിൽ പോലും ഒരു നാല് ഈച്ചയെ വന്നിട്ടുള്ളൂ.
ആ ഹാ ഹാ
എന്നുവെച്ചാൽ നമ്മൾ അതുകൂട്ട് അതുകൂട്ടുള്ള സംവിധാനത്തിലാണ് ചെയ്തേക്കുന്നത്. ഈ എനിക്ക് തോന്നുന്നു കൂടുതലും തക്കാളി കൃഷി ഇതിനിടയ്ക്ക് കൃഷി ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണം ഈ ഈച്ചകളെ അകറ്റി നിർത്താനുള്ള ശേഷി ഈ ബന്ദിപ്പൂവിന് മാതിരി ഉണ്ട മാതിരി തക്കാളിക്കും ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
തക്കാളിക്കുണ്ട്. ഓക്കെ. ഈ മൾച്ചിങ് മൾച്ചിങ് കൃഷി രീതി എന്നാണ് ഇതിന് പറയുന്നല്ലേ?
മൾച്ചിങ് കൃഷി രീതി. ഇത് യു വി ഷീറ്റാണ്.
പ്ലാസ്റ്റിക് ഇങ്ങനെ യു വി ഷീറ്റ്.
ആ ഇതിൻ്റെ താഴ്വശം ബ്ലാക്കും മുകൾവശം ഗ്രേ കളറുമാണ്.
ആ ഹാ ആ ഹാ ഹാ
സൂര്യപ്രകാശത്തെ ഒരിക്കലും ഇത് കടത്തിവിടത്തില്ല, താഴത്ത് കടത്തിവിടത്തില്ല.
കടത്തിവിടത്തില്ല.
അതുകൂടാതെ തന്നെ ഈർപ്പം ഇതിനകത്ത് നിലനിർത്തും.
ഓ, അത് ശരി.
നമ്മൾ ഒരു വർഷത്തേക്ക് വേണ്ട രണ്ട് സീസൺ കൃഷി ചെയ്യാൻ വേണ്ടുന്ന വളങ്ങളാണ് ഇതിനകത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്.
ആ ഹാ ഹാ
കോഴിവളം, അതുതൊട്ട് ചാണകപ്പൊടി, എല്ലുപൊടി.
ആ ഹാ ആ
പിന്നെ എല്ലുപൊടിയെക്കാട്ടിൽ ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്നത് നമ്മുടെ മസൂറി ഫോസോ രാജ് ഫോസോ ആയിരിക്കും.
ആ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ കൂമ്പാരം വെച്ചേക്കുക അല്ലേ?
ഫോസ്ഫേറ്റിന് വേണ്ടി ഉപയോഗിക്കുന്ന അതാണ്. അതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് മണ്ണിട്ട് മൂടി അതിന് മുകളിൽ കൂടി ഇറിഗേഷൻ പൈപ്പ് ഇട്ടേക്കും. ആ പൈപ്പ് വഴിയാണ് വെള്ളം പോകുന്നത്. തുള്ളി നന സംവിധാനമാണ് ചെയ്തേക്കുന്നത്.
ഓ, ചെയ്തേക്കുന്നല്ലേ. അപ്പോൾ ഓട്ടോമാറ്റിക് വെള്ളം അവിടെ വന്നോളൂ,
ഓട്ടോമാറ്റിക് വെള്ളം ഓടും. അവിടെ അതിൻ്റെ ഒരു പിന്നെ സംവിധാനമുണ്ട്. വളം വേണമെങ്കിൽ നമ്മൾ കയറ്റി വിടത്തക്ക രീതിയിൽ സംവിധാനം ചെയ്തിട്ടുണ്ട്.
ഈ പൈപ്പ് വഴി വന്നോളൂ.
പൈപ്പ് വഴി കയറ്റി വിടാം വേണമെങ്കിൽ, അല്ലെങ്കിൽ ഇലകളിൽ തളിച്ചു കൊടുക്കാം വളം. രാസവള പ്രയോഗം നടത്താതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ആ.
എന്നുവെച്ചാൽ അത് അമിതമായി കഴി ഇതിപ്പോൾ ഒരു അമ്പത് ദിവസം, നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് അമ്പത് ദിവസം ആവുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഈ ഇത് ഇതിപ്പം നട്ടിട്ട് എത്ര നാളായി? അമ്പത് ദിവസമായി. അപ്പോൾ ഇപ്പോൾ വിളവെടുക്കാൻ പാകമായി നിൽക്കുകയല്ലേ?
ഇപ്പോൾ വെള്ളമെടുക്കാൻ നാളെ വെള്ളമെടുക്കുന്നതാണിത്.
ആ, ഒരു നാനൂറ് ഗ്രാം വീതം ആയിട്ടുണ്ടല്ലേ?
നാനൂറ് മിനിമം നാനൂറ് ഗ്രാം വെച്ച് കൂട്ടാം. അറുന്നൂറ് പറഞ്ഞെങ്കിലും ചിലതൊക്കെ ഉള്ളൂ അറുന്നൂറ് പറഞ്ഞത്.
അപ്പോൾ നമുക്ക് ഈ മൾച്ചിങ് രീതിയിൽ ഏതൊക്കെ കൃഷികൾ ചെയ്യാം?
എല്ലാ കൃഷിയും നമുക്ക് ചെയ്യാവുന്നതാണ്. കണ്ടേ ഇവിടെ വഴുത് ഇത് നീല കളറിലെ എൻ്റെ ഹൈബ്രിഡ് ആണ് വഴുതനം ചെയ്തേക്കുന്നത്.
ഇതിനെ വഴുതനയാണ് ചെയ്തേക്കുന്നത്. ഇത് ഹൈബ്രിഡ് വഴുതന അല്ലേ?
ആ ഹൈബ്രിഡ് വഴുതനമാണ്.
ഇഷ്ടം പോലെ പിടിച്ചിട്ടുണ്ടല്ലേ?
ആ
ഇത് ഈ പറഞ്ഞ രീതിയിൽ തന്നെ വളക്കൂട്ട് തന്നെ അല്ലേ?
ആ അത് തന്നെ ഇതിനെല്ലാം ചെയ്തേക്കുന്നത് തന്നെയാണ്. ഇവിടെ തക്കാളി തക്കാളി ചെയ്തിട്ടേക്കുവാണ്. തക്കാളി എല്ലാം ഇതുതൊട്ട് തന്നെ ചെയ്തേക്കാണ്. പക്ഷേ എല്ലാവരും പറയും തക്കാളി താങ്ങുകാല് കൊടുത്തിട്ട് അതിൽ കെട്ടി വെക്കണം. പക്ഷേ ഞാനിത് നോർമലായിട്ട് താങ്ങുകാലിൽ നോർമൽ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കായ്ക്കുന്നുണ്ട്.
ഇത് താങ്ങാലില്ലാതെ ചെയ്തേക്കുന്നല്ലേ? ഇതും ശരിക്കും കായ്ക്കുന്നുണ്ടല്ലേ?
ഇതാണ്ട് കായായി ഇതിനെല്ലാം
കായ് വീണിട്ടുണ്ട്.
കായ വീഴാൻ തുടങ്ങി. ഇതാണ്ട്
ആ, പൂ വീണിട്ടുണ്ടല്ലേ?
അപ്പോൾ വീണ് കായ വീഴാം. പക്ഷേ ഇപ്പം ഇത് വെണ്ടയാണ് ഇതിട്ടേക്കുന്നത്.
ഇപ്പുറത്ത് പിന്നെ എന്തോ ഇത് വെണ്ടയ്ക്ക അല്ലേ?
ഇത് വളരെ ചെറുപ്പത്തിലെ വെണ്ടയ്ക്ക പിടിക്കുന്ന ഒരു വെണ്ടയാണ്. ഇത് കണ്ടോ, ഒരു രണ്ട് ഒരു ഒന്നര അടിയായപ്പോൾ തന്നെ കാ വീഴാൻ തുടങ്ങി.
ആ ആ കാ വീണിട്ടുണ്ട്. ഈ മൾച്ചിങ് രീതിയിലുള്ള കൃഷിയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ്?
ഒന്നാമത്തെ ഗുണം ഇതിന് കളനിയന്ത്രണമാണ് മെയിനായിട്ടുള്ളത്. പിന്നെ ഇടുന്ന വളങ്ങൾ കൃത്യമായിട്ട് ചെടികൾക്ക് ലഭിക്കുമെന്നുള്ളതാണ്. അത് അന്തരീക്ഷത്തിൻ്റെ ചൂട് കാരണമോ അല്ലെങ്കിൽ മറ്റുള്ള കളകൾ പിടിച്ചെടുത്തോ അതിൻ്റെ ഒരിക്കലും അതിൻ്റെ ഗുണനിലവാരം നഷ്ട വള വളങ്ങൾ ഇടുന്ന വളങ്ങളുടെ ഗുണനിലവാരം നമുക്ക് നഷ്ടപ്പെടുന്നില്ലെന്നുള്ളതാണ്. അത് എപ്പോഴും ഒരു പ്രത്യേക ഈർപ്പാവസ്ഥയിലായിരിക്കും അത് നിൽക്കുന്നത്. അത് ചെടികൾക്ക് ഏറ്റവും അത്യാവശ്യമാണ്. ചെടികളുടെ തണ്ടൊഴിച്ച് ബാക്കിയുള്ള എല്ലാ വേരുപടലങ്ങളും ആ ഒരു യു വി ഷീറ്റിനകത്ത് മൂടിക്കിടക്കും. അത് നമുക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടം വെള്ളം കൊടുത്താൽ മതി. ജലത്തിൻ്റെ സൗകര്യം എന്ന് വെച്ചാൽ ജലത്തിൻ്റെ ലഭ്യതയും നമുക്ക് കുറയ്ക്കാം. അതിനാവശ്യമുള്ള കൃത്യമായിട്ടുള്ള വളവും ജലവും അതിന് കൃത്യമായ രീതിയിൽ കിട്ടുമെന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. എന്നുവെച്ചാൽ അതിനകത്തൂടെ നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷൻ കൂടെ കൊടുക്കണം. കൊടുത്തെങ്കിൽ മാത്രമേ അങ്ങനെ ലഭിക്കത്തുള്ളൂ. നമ്മൾ എൻ്റെ എല്ലാ വിളകൾക്കും തന്നെ വാഴയ്ക്കായാലും ഈ മുളകിനായാലും പാവലിനായാലും എല്ലാം ഡ്രിപ്പ് ഇറിഗേഷനാണ് ചെയ്തേക്കുന്നത്. അതുവഴിയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഞാൻ കൊടുക്കുന്ന ബയോഗ്യാസിൻ്റെ സ്ലറി നേർപ്പിച്ച് ആ ഈ പമ്പ് വഴി കയറ്റി വിടുകയാണ് ചെയ്യുന്നത്. ഏറ്റവും നല്ലൊരു വളമാണത്. അല്ലെങ്കിൽ ഇപ്പം മാർക്കറ്റിൽ കിട്ടുന്ന ജൈവവളങ്ങളുടെ ഏതെങ്കിലും പിന്നെ സ്ലറിയായിട്ടുള്ള ഐറ്റങ്ങൾ നമുക്ക് കൊടുക്കാൻ പറ്റും. മൾച്ചിങ് രീതിയിലുള്ള പയർ കൃഷിയാണുള്ളത്. നാംധാരി എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ ഹൈബ്രിഡ് ഇനത്തിലുള്ള പയറാണ് ഇട്ടേക്കുന്നത്.
ഇത് നീ നീളം വെക്കുന്ന പയറല്ലേ?
നീളം വെക്കുന്ന പയറാണ്. ഏതാണ്ട് മുപ്പത്തിരണ്ട് മണി വരെ നീളം വെക്കുന്നതാണ്. അത് കുറ്റിപ്പയറാണ് ഈ കിടക്കുന്നത്.
അപ്പോൾ ഇതൊരു പരീക്ഷണാർത്ഥം ആദ്യം ചെയ്ത് നോക്കിയല്ലേ?
ഏകദേശം ഒരു പരീക്ഷണാർത്ഥമാണ് ആദ്യമായിട്ട് ചെയ്യുന്നതാണിത്.
അപ്പോൾ നല്ല റിസൾട്ട് ഉണ്ട്.
നല്ല റിസൾട്ടാണ്. അത് നമുക്ക് ജോലി കുറവുണ്ട്. വെള്ളം ഒഴിക്കുന്നതും വളപ്രയോഗത്തിലായാലും കളപറിക്കുന്നതായാലും ഒരുപാട് ജോലി കുറവുണ്ട്.
ജോലി ഒരു വൺ ടൈം ഇതാ ഇല്ലേ? ആദ്യം നമ്മൾ വളപ്രയോഗവും വെള്ളം എല്ലാം പിന്നെ വിളവെടുക്കുക എന്നുള്ളതാണ് അല്ലേ?
ആദ്യം ആദ്യമുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഉള്ളൂ. ഏകദേശം ഒരു പൈപ്പ് ലൈൻ തന്നെ ഇട്ട് നമുക്കൊരു അഞ്ച് വർഷത്തേക്ക് അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളതാണ്.
ഓ, അപ്പോൾ ഇതിൻ്റെ നല്ല പ്രയോജനമാണ്.
ആ
ഇപ്പോൾ ഈ ഈ ഒരു കൃഷി കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഇതിൽ തന്നെ അടുത്ത കൃഷി ചെയ്യാം.
വീണ്ടും ഈ തടത്തിൽ തന്നെ നമുക്ക് ഉപയോഗിക്കാം.
അപ്പോൾ വളപ്രയോഗം വീണ്ടും ചെയ്ത് കൊടുക്കണമെന്ന് അല്ലേ?
ഈ താഴെ ചെയ്ത് കൊടുക്കണ്ട, അതിനനുസരിച്ച് രണ്ട് സീസണിലേക്കുള്ള ഞാൻ ഇട്ടേപ്പുണ്ട് ഇതിനകത്ത്.
ഓ, അങ്ങനെ ഇട്ടേക്കുക.
ആ അത് പിന്നെ ചെടി വലിച്ചെടുക്കുന്നതനുസരിച്ചായിരിക്കും അതിൻ്റെ വ്യത്യാസം വന്നുകൊണ്ടിരിക്കും.
ആ,
നമുക്ക് അങ്ങനെ കുറവ് വരുവാണെങ്കിൽ ഇലകൾ വഴി അത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം, വളങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ പൈപ്പ് ലൈൻ വഴി നമുക്ക് വെള്ളം വഴി അത് എത്തിച്ചു കൊടുക്കാൻ പറ്റും. അങ്ങനെ ഗുണമുണ്ട്.
അപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഫോളോ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കൃഷി രീതിയാണ് ഈ മൾച്ചിങ് രീതി അല്ലേ?
ആന്നാണ് ആന്നാണ് ആ മൾച്ചിങ് എന്നുവെച്ചാൽ കളകളെ നിയന്ത്രിക്കുക എന്നുള്ളത്, കളകളാണ് ഏറ്റവും കൂടുതൽ വിള വിളകളുടെ വളങ്ങൾ കൊണ്ടുപോകുന്നത് കളകളാണ്.
നല്ല റിസൾട്ട് ഉണ്ടല്ലോ. ആ,
അതിനെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് മറ്റ് കീടങ്ങളും വരുത്തില്ല. അതുകൊണ്ട് പന്നിശല്യം ഏറ്റവും കൂടുതലുള്ള സ്ഥലമാണ് ഇവിടെ. ഈ മൾച്ചിങ് ഇട്ട് കഴിഞ്ഞാൽ പന്നി എടുക്കത്തില്ല.
ഓ അത് ശരി.
ഇതിൻ്റെ കളർ രാത്രി വരുമ്പോൾ ഇതിൻ്റെ ഈ കളർ വേരിയേഷൻ ഉണ്ടല്ലോ, ഈ ഷീറ്റിൻ്റെ കളർ ഇവർക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കുകയും.
ആ ഹാ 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 ഓ, പന്നിശല്യമുള്ള എടുത്ത് കൃഷി ചെയ്യാൻ ഈ കൃഷി വളരെ ഗുണം ചെയ്യും അല്ലേ?
ആ ആണോ ഇവിടെ ഇതുവരെ പന്നിശല്യം വന്നിട്ടില്ല. കപ്പയൊക്കെ വന്ന് വന്നിട്ടുണ്ടെങ്കിൽ പോലും പച്ചക്കറിയിൽ ഇതുവരെ വന്ന് ഒന്നും ശല്യം ചെയ്തിട്ടില്ല.
വന്നിട്ടില്ല. ഈ ഷീറ്റിൻ്റെ ഒരു
ഷീറ്റിൻ്റെ ഈ ഈ ഗ്ലേസിങ് കണ്ടു കഴിഞ്ഞാൽ രാത്രി വരുമ്പോൾ അവർക്കൊരു ഇറിറ്റേഷനായിട്ട് തോന്നും.
ആ ഹാ ഓ ഓ ഓ അത് ശരി.
ആ അങ്ങനെ ഗുണമുണ്ട് ഇതിന്. ഇത് നമ്മുടെ വെഞ്ചറി സിസ്റ്റമാണിത്. കൃഷി വിളകൾക്ക് വളം കൊടുക്കുന്നതിനും ജല ജലം കൊടുക്കുന്നതിനും വേണ്ടിയുള്ള ഒരു സംവിധാനമാണ്. ഇതൊരു പ്രത്യേക രീതിയിൽ പ്രഷർ ഇവിടെ സൃഷ്ടിക്കപ്പെടുകയും ആ പ്രഷർ വഴി ഈ വളങ്ങൾ ലിക്വിഡ് രൂപത്തിലുള്ള വളങ്ങൾ സക്ക് ചെയ്ത് അതും ഇതാണ്.
അത് തുമ്പതാ അല്ലേ?
ഈ ഫിൽറ്ററുണ്ട്,
ആ, ഇത് ബക്കറ്റ് വളം കലക്കിയിട്ട് മുക്കി വെക്കും.
ബക്കറ്റിനകത്തിട്ട് മുക്കി വെച്ചിരുന്നാൽ മതി.
മുക്കി വെച്ച് കഴിയുമ്പോൾ അതിനകത്ത് കൂടെ വലിച്ച് ഈ പമ്പ് വഴി നമ്മുടെ ഈ പറഞ്ഞ കൃഷിക്ക് പോവാ അല്ലേ?
വലിച്ച് ചെടികളുടെ ആ കൃഷിക്ക് കൃത്യം കൃത്യ കൃത്യമായിട്ട് ഓരോ കൃഷി ഓരോ മൂട്ടിലും കൃത്യമായിട്ട് എത്തുന്നതാണ് സംവിധാനത്തിലാണ് ചെയ്തത്.
ഇതുവഴി അങ്ങ് പോവാ. അപ്പോൾ ഓരോ മൂട്ടിലും പോയിന്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ഓരോ മൂട്ടിലും പോയിന്റ് ചെയ്തേക്കും. നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ അകലത്തിൽ പോയിന്റ് ചെയ്തേക്കുവാണ്.
കൃത്യമായിട്ട് വളം അവിടെ ചെല്ലും.
കൃത്യമായിട്ട് ആ നാൽപ്പത്തഞ്ച് ഓരോ ചെടിയുടെയും ചുവട്ടിൽ കൃത്യമായിട്ട് വളങ്ങളെത്തും, കൃത്യ അളവിലെത്തും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത.
വളമൊക്കെ. അപ്പോൾ അത് എത്ര നാൾ കൂടുമ്പോഴാണ് ആ വളം അവിടെ ചെയ്ത് കൊടുക്കുന്നത്? നമ്മൾ ആ കൂട്ട് കൂടാതെ
അത് നമ്മുടെ അത് കൂട്ടുകൂടാതെ നമ്മൾ മുപ്പത് ദിവസം ഇരിക്കുമ്പോൾ ചെയ്താൽ മതി.
മുപ്പത് ശരി ഇതുകൂട്ടൊരു കലക്കൂടെ കൊടുക്കും.
അത് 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 പിന്നെ ഈ കൃഷി കൃഷിയുടെ ആ ഇലകളിലെ പര്യാപ്തത അപര്യാപ്തത നമ്മൾ നോക്കിയിട്ട് അതനുസരിച്ച് ചെയ്ത് കൊടുത്താൽ മതി.
ആ, ചെയ്ത് കൊടുത്താൽ മതി.
ആ പോഷകങ്ങൾ പോഷകങ്ങൾ കുറവുണ്ടോയെന്ന് കണ്ടു കഴിഞ്ഞാൽ ആ രീതിയിൽ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ എല്ലാ മൂട്ടിലും കൃത്യമായിട്ട് എത്തുകയും ചെയ്യും. അപ്പോൾ ഇത് മോട്ടറാണല്ലേ ഉപയോഗിക്കുന്നത്?
ഇതിന് മോട്ടറില്ല. നമ്മൾ പമ്പ് ചെയ്യുന്ന കൂട്ടത്തിൽ അവിടുത്തെ വാൽവ് ഓപ്പൺ ചെയ്ത് കൊടുക്കുക, ഈ വാൽവ് ക്ലോസ് ചെയ്ത് വാൽവ് ക്ലോസ് ചെയ്ത് കൊടുക്കുക, മെയിൻ വാൽവ് ക്ലോസ് ചെയ്ത് കൊടുക്കുക.
മോട്ടറില്ല. ആ ആ
അതിലുണ്ടാകുന്ന ഒരു ഒരു പ്രഷറാണ് ഈ വളങ്ങളെ വലിച്ചുകൊണ്ട് പോകുന്നത്, അങ്ങ് കൊണ്ടുപോകുന്നത്.
ആ അങ്ങ് അങ്ങ് പൊക്കോളും.
ഏതിൻ്റെ ചുവട്ടിലാണോ വേണ്ടത് അതിന് മാത്രമേ ചെല്ലത്തുള്ളൂ. ഓരോ ചെടികൾക്കും വേണ്ടി പ്രത്യേകം വാൽവ് കൊടുത്തേക്കുവാണ്, ഓരോ ബഡിന് വേണ്ടിയിട്ട്. ആ ബഡിൽ കൃത്യമായിട്ട് അത് ചെല്ലും.